കായംകുളം നഗരസഭയിൽ 24, 22 വാർഡുകളിലെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ് ആക്രമണം, നിരവധി പേർക്ക് പരിക്കേറ്റു. ചേരാവള്ളിയിൽ വീടിന്റെ സമീപത്തും വീടിനുള്ളിലും കയറിയാണ് തെരുവുനായ ആക്രമണം നടത്തിയത്.
വടക്കുവശത്ത് നിന്നുകൊണ്ട് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുറകെ വന്ന ഇത് കടിച്ചത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്ക് എന്റെ അടുത്ത കാലിലോട്ട് താഴ്വശത്തോട്ട് വീണ്ടും കടിച്ചു. നടുവിനാണ് കടിച്ചത്. അപ്പോൾ തന്നെ അപ്പോൾ ആളുകൾ ഓടി വന്നപ്പോഴത്തെ പട്ടി അങ്ങ് വടക്കോട്ടങ്ങ് ഓടിപ്പോയി. അടുത്ത വീട്ടിലെ പശുവിനെ കടിച്ച്, അല്ലാതെ മൂന്നാല് പേരെ കടിച്ചു.
ആക്രമണത്തിൽ പരിക്കേറ്റ 2 പേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ബാക്കിയുള്ളവരെ കായംകുളം താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചേരാവള്ളി കിഴക്കേടത്ത് തെക്കേതിൽ നബീസ ഉമ്മ, കൊല്ലകത്തറ ചെല്ലമ്മ എന്നിവരെയാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നബീസ ഉമ്മയുടെ തള്ളവിരലിലാണ് കടിയേറ്റത്. വിരൽ പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ചേരാവള്ളി കോമളത്ത് രുക്മിണിയമ്മ, ചേരാവള്ളി അമൃതാഞ്ജലിയിൽ 7 വയസ്സുകാരി ശ്രേയ, പറയന്റെ വടക്കേതിൽ ആമിന, കിഴക്കേടത്ത് റഹിയാനത്ത്, ചേരാവള്ളിയിൽ പ്രവർത്തിക്കുന്ന സോഡാ നിർമ്മാണ സ്ഥാപനത്തിലെ തൊഴിലാളി ബീഹാർ സ്വദേശി മാല, കോമളത്ത് വടക്കേതിൽ ലീലാമ്മ എന്നിവരാണ് പരിക്കേറ്റ മറ്റുള്ളവർ. ഇവരെ കായംകുളം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
രാവിലെ ഒരു 6:30ആയി. ഞാൻ മുറ്റത്ത് നിൽക്കുമായിരുന്നു. തുണി നനയ്ക്കാമെന്നും പറഞ്ഞിങ്ങോട്ട് ഇറങ്ങിയത്. ഇറങ്ങിയ വരവാ അത് വടക്കൂന്ന് തെക്കൂന്ന് ഇങ്ങോട്ട് ഓടി ഇങ്ങോട്ട് വന്നേച്ച് എൻ്റെ ദേഹത്തോട്ടങ്ങ് ചാടി കയറുക. അപ്പം ഞാൻ ഇങ്ങനെ പോവട്ടെ എന്നും പറഞ്ഞ് കൈ വീശിയതുമല്ല, അത് ഓടി ഇങ്ങനെ വന്ന് അള്ളി പറിച്ചുകൊണ്ട് എൻ്റെ ബ്ലൗസോടെ മുറിച്ചങ്ങ് കൊണ്ടുപോയതങ്ങ്. പിന്നെ മോൻ അണ്ണാക്ക് കെട്ടോണ്ട് ഓടി വന്ന് പിന്നെ പട്ടിയെ ഓടിച്ചേച്ച് സോപ്പിട്ട് കൈയെല്ലാം തേച്ച് കഴുകിക്കൊണ്ട് അന്നേരം തന്നെ ആശുപത്രിയിലോട്ട് ഇങ്ങ് കൊണ്ടുവരികയാണ് ചെയ്തത്.